പാവപ്പെട്ട എന്നെ പിടിക്കാൻ ഇറങ്ങിയാണ്. ഇവിടെ പട്ടാളം മേച്ച നടക്കൂല, പിന്നെയാണ് പോലീസ്.
എന്തോടാ? ഏ, മിണ്ടായിരിക്കടാ അവിടെ.
ഹലോ അമ്മ, അച്ഛന്റെ പഴയ തിരിച്ചറിയൽ കാർഡ് കരം തീർത്ത രസീത് വല്ലൊരു പോണ്ട.
ഇവൻ
ഈ പാവപ്പെട്ട എന്നെ പോലീസ് പിടിച്ചമ്മ.
ഫോണിന് ഫോൺ വിളി. നിനക്ക് നാടിന്റെ പെരുന്നാളാണ്, കൊറേ കളിപ്പിക്കുന്നു.
ഹലോ, ആ ആളെ കിട്ടി സാറേ, കണ്ണൻ.
സ്റ്റേഷനിൽ
ഓ, കണ്ണൻ പവിത്രൻ എന്നാണ് അവന്റെ പേര്.
സാറേ, രാജാവിന്റെ മകൻ എന്ന് പറഞ്ഞാൽ സിഐക്ക് പെട്ടെന്ന് മനസ്സിലാവും.
എന്തോടാ അടങ്ങിയിരുന്നോ?
ഇല്ല സാറേ, പുഷ്പരാജൻ ഇവിടെ ഉണ്ടെന്ന് ഇവർ അറിഞ്ഞൂടെന്നാണ് ഇവൻ പറയുന്നത്. യവൻ തന്നെയാണ് ഫോൺ വിളിച്ചത് സാറേ. ഇല്ല സാറേ, ഞങ്ങൾ 10 മിനിറ്റിനുള്ളിൽ എത്തും. ശരി സാറേ, ഓക്കെ.
ഇതെന്റെ ക്യാഷ് അവറിന്റെ പൈസ ഷെയർ ചെയ്ത് പോവാനാണ്. ഇതൊരു ഏസി ഒന്നുമില്ലേ സാറേ?
ഏസി.
മണൽ വാരണ വള്ളത്തിൽ വരെ പ്രയാസിയുണ്ട്. ചൂടെടുത്ത് പുഴുങ്ങണം. കൊണ്ടുപോയി ഉരുട്ടോ എന്തോ. സാറേ ഞാൻ പോട്ടെ സാറേ. സാറേ മിണ്ടൂലേ സാറേ? എന്റെ കാര്യം എന്താ സാറേ? അപ്പൊ എനിക്ക് പോവാല്ലേ സാറേ?
ഇപ്പൊ ഇവിടെ അടി. പുഷ്പരാജ് എവിടെ?
സാറേ എനിക്ക് പുഷ്പരാജനെ അറിഞ്ഞൂടാ സാറേ. എന്നെ ഇങ്ങനെ ഇടിക്കല്ലേ സാറേ, ഇടിയുള്ള ആവതില്ലാത്തതുകൊണ്ടാണ്.
സത്യം പറഞ്ഞു, പുഷ്പരാജിനെ എവിടെ വെച്ച് എങ്ങനെ എപ്പ കണ്ടു അത് മാത്രം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അറിയാലോ, നിന്നെ ഇട്ടിച്ച് ഞാൻ ചോര തുപ്പിക്കും.
സാറേ തുപ്പാനുള്ള ചോര ഈ ശരീരത്തിൽ ഇല്ല സാറേ, കണ്ടറിഞ്ഞൂടെ സാറേ.
പുഷ്പരാജ് എവിടെയുണ്ടെന്ന് എനിക്കറിയാം. SI സാറിന്റെ കയ്യിലെങ്ങാനും നിന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഒരൊറ്റ ഇട്ടിക്ക് മഴവിന്റെ നിറത്തിൽ നീ തൂറും.
ഞാൻ ഒരു പാവമാണ് സാറേ, ഞാൻ മോഷണമൊക്കെ നിർത്തി സാറേ. ഞാനിപ്പോ അന്യന്റെ മുതൽ ആഗ്രഹിക്കുകയോ കക്കാറോ ഇല്ല സാറേ. നേരെ വാ നേരെ പോ, അത്രയേ ഉള്ളൂ സാറേ.
വിശുദ്ധ ഞങ്ങളങ്ങ് വിശ്വസിച്ചു.
ആയിക്കോട്ടെ. ഓ സന്തോഷം.
എന്റെ പൊന്നു സാറേ, എനിക്ക് തോന്നുന്ന കാര്യം എന്നറിയോ, ഇവന്റെ ഈ തടിയും വലിപ്പം വെച്ച് നോക്കുമ്പോ ഇവൻ മൂട്ടിൽ വല്ല സ്വർണ്ണം ഒളിപ്പിച്ച് കിടക്കുന്നുണ്ടോ സംശയമുണ്ട് സാറേ.
സാറേ ഈ നാറിയ പണിയൊന്നും മാന്യന്മാരെ തലയെ കൊണ്ട് കെട്ടിയേക്കില്ലേ സാറേ?
എന്തോടാ പോലീസിന്റെ മുഖത്ത് നോക്കി കൈ ചൂണ്ടി സംസാരിക്കുന്നു? ഏ, പറയടാ, പറ. പുഷ്പരാജ് എവിടെയാടാ?
ഞാൻ പറയാം സാറേ.
ആ പറ.
രവിയാശാന്റെ വീട്ടിൽ.
രവിയാശാന്റെ വീട്ടിൽ?
ഒരു മുറിക്കകത്ത്.
മുറിക്കകത്ത്?
പൂട്ടിയിട്ടേനാണ്.
നീ എന്തിനാണ് അവിടെ പോയത്?
ഒരു മോഷണ കലയുമായി ബന്ധപ്പെട്ട് പോയതാണ് സാർ.
മോഷണകല.
ഇനി ഇതൊക്കെ എന്തിനു കൊള്ളാം?